ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇന്നിപ്പം ഞാൻ കാപ്പി കുടിക്കാൻ പോകുമായിരുന്നു. അപ്പോൾ ടൈം ഒട്ടും കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാനോർത്തു ഇന്ന് കാപ്പി കുടിക്കാൻ നേരത്തെ നിങ്ങളുമായിട്ട് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും കാപ്പി കുടിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ എൻ്റെ ഒപ്പം ഇരുന്ന് നമുക്ക് കാപ്പി കുടിക്കാം. അപ്പം ഞാനിന്ന് കാപ്പി കുടിക്കാൻ പോകണം. ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഇടിയപ്പവും കടലക്കറിയും പിന്നെ പപ്പടവുമാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ പപ്പടം ഇങ്ങനെ കഴിക്കണ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്ക് കേട്ടോ. പുട്ടിൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, പപ്പടം എന്തിൻ്റെ കൂടെയും പോവും. പപ്പടം ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്പടം. എന്ന് കരുതി കുറേ കഴിക്കണതല്ല, ഇങ്ങനെ ജസ്റ്റ് ചോറിൻ്റെ കൂടെ ആണെങ്കിലും അല്ലാണ്ട് ഇങ്ങനെ പുട്ടിൻ്റെ കൂടെയൊക്കെ ഒരു പപ്പടം കിട്ടിയാൽ ഇഷ്ടമാണ്. ഇഷ്ടമല്ലാത്തവരാരും കാണത്തില്ല. കേരളീയരാണോ പപ്പടം ഇഷ്ടമില്ലാത്തവരാരും കാണത്തില്ല. ഇല്ല ഇല്ലെങ്കിൽ വല്ല പ്രഷറോ അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കും പപ്പടം വേണ്ടാന്ന് പറയുന്നത്. അല്ലാത്തവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു സാധനം തന്നെയാണ് പപ്പടം. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പപ്പടം. ഇന്ന് പപ്പടക്കറിയായിരുന്നു. പപ്പടം ഞാൻ പൊടിച്ച് വെച്ചിരിക്കുക. വേറൊരു ലെവലാണ് ഇടിയപ്പം. ഇടിയപ്പം പാലിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കും എല്ലാവരും. എനിക്ക് കുറച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിയും ചേട്ടനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ പോയിരിക്കുമായിരുന്നു. അങ്ങനെ അവിടെ ഭയങ്കര അടിച്ചു പൊളിയായിരുന്നു. തകർത്ത് വാരിയിട്ടാണ് ഞങ്ങൾ വന്നത്. വീഡിയോസൊക്കെ ഉണ്ട്, പയ്യനെ പയ്യനെ ഞാൻ ഇടാം കേട്ടോ, നല്ല രസമാണ്. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനിപ്പം ഇടിയപ്പം കഴിക്കുവാണ്. ഇടിയപ്പമാണെങ്കിലും പുട്ടാണെങ്കിലും ഞാൻ വിടത്തില്ല. വേറെ ദോശ അതുപോലെ തന്നെ ഇഡ്ഡലി അതൊന്നും വലിയ വലിയ ഇഷ്ടമുള്ള ആളല്ല. പക്ഷേ ഇടിയപ്പവും പുട്ടുമാണെങ്കിൽ എനിക്ക് കാപ്പി കുടിച്ചേ മതിയാവും. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് ഞാൻ പ്ലേറ്റൊക്കെ മാറ്റി വെച്ചിട്ടാണ് നിങ്ങളോട് സംസാരിക്കാൻ വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളോട് ഫുഡ് കഴിച്ചുകൊണ്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നിങ്ങൾക്ക് ഞാൻ പറയണമെന്ന് നിങ്ങൾക്കത്ര ക്ലിയറായിട്ട് മനസ്സിലാവത്തില്ല. കാരണം സൗണ്ട് പിന്നെ ഈ ഫുഡ് കഴിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ അറിയാമല്ലോ, ബ്ലാക്ക് ബ്ലാക്ക് അങ്ങനെ. അതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഒരു ഡിസ്റ്റർബൻസ് ആവണ്ടെന്ന് വിചാരിച്ചു. നിങ്ങളെ നോക്കിയിരുത്തി ഞാൻ കഴിക്കുമ്പോൾ എനിക്കെങ്ങാനും കൊതി കിട്ടിയാലോ എന്ന് വിചാരിച്ചു ഫുഡ് കഴിക്കണമെങ്കിൽ. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, തമാശയ്ക്ക് പറഞ്ഞതാണ്. എന്തായാലും എല്ലാവരും ഫുഡ് കഴിച്ച് ജോലിക്കൊക്കെ പോവുക. എൻ്റെ ചാനൽ കാണണം കേട്ടോ, എവിടെ പോയാലും എൻ്റെ ചാനൽ കാണാൻ മറക്കരുത്. പിന്നെന്താ, ഇവിടെ ഭയങ്കര മഴയാണ്. ആലപ്പുഴ ചേർത്തല ഭാഗത്ത് മുഴുവൻ നല്ല മഴയാണ്. എല്ലാ ജില്ലകളിലും മഴയാണെന്ന് തോന്നുന്നു. എന്തായാലും മഴയൊക്കെ നനയാതെ പനിയൊന്നും പിടിക്കാതിരിക്കുക. എനിക്ക് നല്ല പനിയായിരുന്നു. എൻ്റെ സൗണ്ടൊക്കെ പോയി കിടക്കുവാണ്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും, ഇങ്ങനെ ഈ പാറപ്പുറ പാറപ്പുറത്തിട്ട് ഉരയ്ക്കുന്ന ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. അത് വേറൊന്നുമല്ല, എനിക്ക് കോൾഡ് ഇങ്ങനെ വയ്യാണ്ടൊക്കെ വന്നു, കഫക്കെട്ടൊക്കെ വന്നു, വയ്യാണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് എൻ്റെ സൗണ്ട് മോശമായത് കൊണ്ടല്ല. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തോ ഇങ്ങനെ ബാസ് കയറി വരും, അങ്ങനത്തെ. അതുകൊണ്ട് നിങ്ങൾക്കുമൊക്കെ അങ്ങനെയൊക്കെ വരും. അതുകൊണ്ട് ആരും മഴയൊന്നും നനയാതെ സേഫായിട്ട് യാത്ര ചെയ്യുക. ജോലിക്കൊക്കെ പോകുന്നവരും പഠിക്കാൻ പോകുന്ന കുട്ടികളുമൊക്കെ അങ്ങനെ സേഫായിട്ട് യാത്ര ചെയ്യുക. എപ്പോഴും നമ്മൾ സേഫായിട്ട് ഈ മഴക്കാലത്ത് വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ ശ്രദ്ധിച്ച് ഓടിക്കുക. അതാണ് എനിക്ക് ഇന്ന് ഞാൻ മുഖ്യമായിട്ട് വന്നത് തന്നെ അതിനാ കാരണം. മഴക്കാലത്ത് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. ഞാനും ടു വീലറിൽ നടക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് എനിക്കതിൻ്റെ ഫീ ആ കറക്റ്റ് ആ ഫീലിങ്സ് മനസ്സിലാവും. ടു വീലർ എന്ന് പറയുമ്പോൾ ഇച്ചിരി അപകടം നിറഞ്ഞ പിടിച്ചൊരു സംഭവമാണ്. എന്തെന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കാറിൽ പോകുന്ന പോലെയല്ല ടു വീലറിൽ. അപ്പോൾ കുറച്ച് നല്ലപോലെ ശ്രദ്ധിക്കണം. എന്ന് വെച്ചാൽ ചെറിയ വാഹനമാണ്, വണ്ടികളൊക്കെ വലിയ വണ്ടികളൊക്കെ പോകുമ്പം നമ്മളെ ചിലപ്പോൾ തട്ടിയൊക്കെ ഇട്ടിട്ട് പോകാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ തന്നെ നമ്മൾ ശ്രദ്ധയില്ലാതെ റോഡ് ക്രോസ് ചെയ്യുക, അത് റോഡിൻ്റെ ഉള്ളിലേക്ക് കയറുക, ഇങ്ങനെയൊക്കെ പല പല പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാവാം. അപ്പം സിഗ്നലൊക്കെ തെറ്റിച്ച് വണ്ടി ഓടിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. ഇപ്പോൾ റോഡൊക്കെ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് സിഗ്നലൊക്കെ എല്ലായിടത്തും ഒന്നും കംപ്ലൈ കറക്റ്റ് അല്ലാന്ന് തോന്നുന്നു. എന്ത് തന്നെയാണേലും നമ്മളുടെ സുരക്ഷ നമ്മളാണ് ഉറപ്പാക്കേണ്ടത്. ഒപ്പം നമ്മൾ മറ്റുള്ളവരുടെ സുരക്ഷയും കൂടെ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് എപ്പോഴും റോഡിൽ യാത്ര ചെയ്യുമ്പോൾ ക്രോസ് ചെയ്യാനാണെങ്കിലും നമുക്കിപ്പോൾ എത്ര സ്പീഡിൽ പോയാലും ഒരിടത്ത് എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ നമ്മൾ സ്പീഡിൽ പോയി അപകടം വരുത്തി വെച്ചിട്ട് നമ്മൾ ഉദ്ദേശിച്ചിടത്ത് എത്തിപ്പെടാൻ പറ്റത്തില്ല. അതിൽ നമ്മൾ അതിലും നല്ലത് നമ്മൾ സാവധാനം പോയിട്ട് നമ്മുടെ കാര്യങ്ങൾ നടത്താ നടത്തുന്നതല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സ്പീഡ് കുറച്ച് ശ്രദ്ധയോട്, മഴക്കാലം കൂടി ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ റോഡിൽ നല്ല തിരക്കാണ്, ഇപ്പം വാഹനങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക. എല്ലാവരും എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. കുട്ടികളൊക്കെ പതിനെട്ട് വയസ്സൊന്നും കഴിയാത്ത കുട്ടികൾ വണ്ടി എടുക്കാതിരിക്കുക. അറിയാലോ അതിൻ്റെയൊക്കെ എന്താണ് ഭവിഷ്യത്തുകളൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ച് എപ്പോഴും നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൻ്റേതായ ഫലം നമുക്ക് തന്നെയാണ്. പിന്നെ കുട്ടികളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പേരൻസ് വീട്ടിലിരുന്ന് വിഷമിക്കും വണ്ടിയൊക്കെ എടുത്തിങ്ങനെ പോകുമ്പോഴേ. അപ്പോൾ അവരുടെ ഹാർട്ടിന് കംപ്ലയിൻറ്റ്സ് ഒന്നും വരുത്താതിരിക്കണം നല്ലതായിരിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ കുട്ടികളൊക്കെ വണ്ടിയെടുത്ത് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് വീട്ടിലിരിക്കുന്ന അച്ഛനെയും അമ്മയൊക്കെ ഒന്ന് ആലോചിച്ചോളണം. അവർ പെട്ടെന്ന് മോനിപ്പം വരും, മോൻ അയ്യോ പോയിട്ട് കുറേ നേരമായല്ലോ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കും. പോരെങ്കിൽ മഴക്കാലവും കൂടെ ആയതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ഡ്രൈവ് ചെയ്യുക.
പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ തിരുവാതിര, അതെന്താ നിങ്ങളാരും ഒന്നും ചോദിക്കാത്ത അതിനെക്കുറിച്ച്? നിങ്ങൾ ആ തിരുവാതിരയെക്കുറിച്ചൊന്നും ഒരു കമൻറ്റ് പോലും കാണുന്നില്ലല്ലോ. എല്ലാവരും ഒന്ന് കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. എന്തായാലും ഞങ്ങൾ തിരുവാതിര ആദ്യം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം ഞങ്ങൾ അതൊന്നും അല്ല, അതിലൊക്കെ മേലെ കയറി ഭയങ്കര സ്റ്റെപ്പൊക്കെ മാറി ഇപ്പം ഞങ്ങൾ ഭയങ്കര സ്റ്റെപ്പിലൊക്കെയാണ് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ എല്ലാ ദിവസവും ഉണ്ട് പ്രാക്ടീസ്, ഒരു ദിവസം മുടങ്ങാറില്ല, എല്ലാ ദിവസവും പ്രാക്ടീസുണ്ട്. പിന്നെ എന്തെങ്കിലും അസൗകര്യമൊക്കെ വരുമ്പം പോകാൻ പറ്റാതെ വരാറുണ്ട്. എന്നാൽ പോലും നല്ല സൂപ്പറായിട്ട് എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇനിയിപ്പം സെപ്റ്റംബറും ഒക്കെ മുതൽ കളിയുണ്ട്. ഒത്തിരി അടുത്ത് കളി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ്, തകൃതി പ്രാക്ടീസാണ്. എല്ലാവരും ജോലിക്കാരൊക്കെയാണ്. അപ്പം ജോലിക്കൊക്കെ പോവുകയും അതിനിടയ്ക്ക് സമയം കണ്ടെത്തി ഡെയിലി പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ആ ഒരു ഇതിനോടുള്ളൊരു ഡെഡിക്കേഷൻ എന്ന് പറയണത് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആർക്കെങ്കിലുമൊക്കെ അമ്പലങ്ങളിലാണ് ഞങ്ങൾ കൂടുതൽ കളിക്കുന്നത്, വേറെങ്ങും കളിക്കാറില്ല. അപ്പോൾ അമ്പലങ്ങളിലേക്ക് ഞങ്ങളുടെ തിരുവാതിര ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക, ഞാൻ പിന്നെ ബുക്കിംഗ് നമ്പർ തരുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും അമ്പലങ്ങളിലേക്കൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ തിരുവാതിര ആവശ്യം ഉണ്ട് കളിക്കണം എന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാം, ഞങ്ങളുടെ തിരുവാതിര ബുക്ക് ചെയ്യാം. അത് മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ തിരുവാതിരയ്ക്ക് ഒത്തിരി വലിയ ചാർജൊന്നും ഞങ്ങൾ വാങ്ങാറില്ല. നിങ്ങൾ തരുന്നതൊക്കെ തന്നെ ഞങ്ങൾ വാങ്ങാറുള്ളൂ, അല്ലാണ്ട് ഞങ്ങൾ ഇന്നതൊന്നും ഞങ്ങൾ പറയാറില്ല. പ്രത്യേകിച്ച് ക്ഷേത്രത്തിലേക്കായതുകൊണ്ട് അങ്ങനെയാണ്. ഓഹ് കണ്ടോ, ഇതിപ്പം ഒരു മീൻകാരൻ മീൻ കൊണ്ട് പോണതാണ്. അപ്പോഴേക്കും എൻ്റെ പട്ടി ഓന്നും പറഞ്ഞു തുടങ്ങും. ആ മീൻകാരൻ അങ്ങനത്തെ സൗണ്ടാണ് ഉണ്ടാക്കുന്നത്. സെയിം സൗണ്ട് എൻ്റെ പട്ടികൾ അയാളെ കളിയാക്കിക്കൊണ്ട് തിരിച്ചു വിളിക്കും കേട്ടോ. നിങ്ങൾക്ക് കേൾക്കാം, ശ്രദ്ധിച്ച് കേട്ടോ. ഇതാണ് അവസ്ഥ. ഇത് എപ്പോഴും അതെ, അയാൾ കാറിക്കൊണ്ട് പോകണ കാരണം അതേ സൗണ്ടിൽ എൻ്റെ പട്ടികൾ അതുപോലെ കാറും. എന്ന് വെച്ചാൽ അയാളെ കളിയാക്കുവാണ് പട്ടികൾ, അല്ലാണ്ട് ഓരിയിടുമല്ല. അയാൾ അയാളുണ്ടാക്കുന്ന അതേ സൗണ്ട് ഉണ്ടാക്കുന്നതാണ്. എൻ്റെ പട്ടികൾ ഭയങ്കര സാധനങ്ങളല്ലേ, ബുദ്ധിമാന്മാരാകും. അല്ലെങ്കിലും അതെ, അവർ ബുദ്ധിയുള്ളവരാണ്, ഭയങ്കര സ്നേഹമുള്ളവരാണ് കേട്ടോ. അങ്ങനെ എൻ്റെ പെറ്റ്സ് എല്ലാം ഭയങ്കര കട്ടച്ചങ്കന്മാരാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. മോനിന്ന് എക്സാമുണ്ട്, അവന് ഉച്ചയ്ക്കാണ് എക്സാം. അവന് എക്സാമിന് പോകാനായിട്ട് അവൻ റെഡിയാവുകയാണ്. ഇനിയിപ്പോൾ എനിക്ക് അവനെ കൊണ്ടാക്കാൻ പോകണം. അങ്ങനെയൊക്കെ. പിന്നെ വൈകിട്ട് തിരുവാതിരയുണ്ട്. പിന്നെ കുറച്ച് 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 അല്ലറ ഇല്ലറ കിച്ചണിലെ പ്രോഗ്രാംസുകളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെയൊക്കെ നിൽക്കുന്നു.
എനിക്ക് പാചകം ഇഷ്ടമാണെന്നറിയാമല്ലോ, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ടിങ്ങനെ കിച്ചണിൽ കിടന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റാറില്ല, അതാണ് സത്യം. എന്തെന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷേ നടക്കാറില്ല. എനിക്കൊന്ന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് എനിക്ക് എൻ്റെ ഫോൺ പിടിച്ചൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ പിന്നെ എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ ഒന്ന് അയയ്ക്കുക. പിന്നെ എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ വേണം ഇങ്ങനെ വേണമെന്നൊക്കെ പറയുവാണെങ്കിൽ എനിക്കതിൽ നിന്ന് കുറച്ച് ഇപ്പം ഇപ്പം ചെയ്യുന്നതിൽ നിന്ന് കുറച്ചുകൂടെ മാറി ചിന്തിക്കാനായിട്ട് എനിക്ക് പറ്റും. അപ്പോൾ നിങ്ങളുടെ കൂടെ ഒരു അഭിപ്രായം, വിലയേറിയ ഒരു അഭിപ്രായം എനിക്ക് കിട്ടുന്നത് ഭയങ്കര സന്തോഷമാണ്. മിക്ക കമൻസിനും ഞാൻ മെസ്സേജ് മറുപടി തിരിച്ചു വിടാറുണ്ട്, നിങ്ങൾ കാണാറുണ്ടാവും. എൻ്റെ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ കാണാം. വല്ല വളരെ ചുരുക്കം ഞാൻ വല്ല മെസ്സേജിലും ഞാൻ എൻ്റെ കണ്ണിൽ പെടാതെ പോയാൽ മാത്രമേ ഞാൻ കമൻറ്റ് തിരിച്ച് വിടാതെയുള്ളൂ. എല്ലാവർക്കും ഞാൻ തിരിച്ച് മറുപടി വിടാറുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ കൂടെ ചങ്കായിട്ടുണ്ടാവണം. ബൈ.